പാലാ മണ്ഡലത്തിൻ്റെ MLA ഈ 5 വർഷമായി മണ്ഡലത്തോട് അവഗണനയാണ്. ഒരു MLA എന്ന നിലയിൽ ഈ മണ്ഡലത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രമുഖരായ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, കലാകായിക മേഖലയിലെ ഉന്നതരായിട്ടുള്ള ആളുകൾ, കർഷക രംഗത്തെയും യുവജന രംഗത്തെയും വിദ്യാർത്ഥി രംഗത്തെയും പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, ഇവരെയെല്ലാം വിളിച്ച് ഈ മണ്ഡലത്തിൻ്റെ സമഗ്രമായ വികസനം ചർച്ച ചെയ്യപ്പെടാൻ ഒരു വികസന സമിതി യോഗം 5 വർഷമായിട്ട് ഈ മണ്ഡലത്തിൽ വിളിച്ചു കൂട്ടിയിട്ടില്ല. 5 വർഷത്തിനിടയിൽ നിയമസഭയിൽ ഏറ്റവും ഹാജർ, അത് നിങ്ങളൊന്ന് എടുക്കുക, അന്വേഷണ പത്രപ്രവർത്തകരാണല്ലോ, നിയമസഭയിൽ കൃത്യമായി പങ്കെടുക്കുന്നില്ല. ഏറ്റവും കുറഞ്ഞ ആയിരമാണ്. നിയമസഭയിൽ ഒരു പാർട്ടി എന്ന നിലയിൽ MLAക്ക് സമയം അനുവദിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ മണ്ഡലത്തിൻ്റെയോ കേരളത്തിൻ്റെയോ കാതലായ ഒരു വിഷയവും ഉന്നയിക്കാതെ ആ സമയം മറ്റ് പാർട്ടിയിലെ MLA-മാർക്ക് കൊടുക്കുന്ന സ്ഥിതിയാണ് ആ രൂപത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ബഡ്ജറ്റിൽ ചരിത്രപരമായ ഒരു തീരുമാനം ആ രൂപത്തിൽ ഗവൺമെൻറ് എടുത്തു. പാലാ ഗവൺമെൻറ് ആശുപത്രി, പാലാ ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു ഓങ്കോളജി വിഭാഗത്തിൻ്റെ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചു വരികയാണ്. വിദഗ്ധമായ സ്കാനിങ് അടക്കമുള്ള മെഷീനുകളും മറ്റു രൂപങ്ങളും എല്ലാം മേടിക്കുന്നതിന് വേണ്ടി 20 കോടി രൂപയാണ് ഈ ഗവൺമെൻറ് അനുവദിച്ചത്. ക്യാൻസർ ചികിത്സയുടെ കെട്ടിടവും അല്ലെങ്കിൽ ഉപകരണങ്ങളും വന്നാൽ ഇത് സമീപ പ്രദേശത്ത് താമസിക്കുന്നവരിലേക്ക് രോഗം പകർത്തും, അതുകൊണ്ടിത് വേണ്ട എന്നുള്ള ചരിത്രപരമായിട്ടുള്ള വിഡ്ഢിത്തം തൻ്റെ മണ്ഡലത്തിൽ ആരംഭിച്ച ഈ മഹത്തായ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഈ കാര്യത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. ഇതാണ് എല്ലാത്തിലും നിലപാടിതാണ്. എന്നാൽ ജോസ് കെ മാണി MP എന്ന നിലയിൽ IIIT, അതുപോലെ തന്നെ സയൻസ് സിറ്റി, ഈ സ്റ്റേഡിയം ഇപ്പം പണി ഒരു മാസം കൂടെ കഴിഞ്ഞാൽ പൂർത്തീകരിക്കുകയാണ് സ്റ്റേഡിയം, ഇതെല്ലാം കൃത്യമായി ഗവൺമെൻറ്റിന് മുമ്പിൽ വെച്ച് കൃത്യമായി ജോസ് കെ മാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ ഇറങ്ങിയാൽ തുടർന്ന് തുടർന്ന് തുടർ നടപടികൾ ആ രൂപത്തിലുണ്ടാവും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ MLA ഇതൊന്നും ചെയ്യുന്നില്ല.